ധ്യാൻ ശ്രീനിവാസന്റെ വിവാഹവും. ആദ്യം ആളുകളെ ആരൊക്കെയോ പറഞ്ഞു പറ്റിച്ചു ധ്യാൻ കെട്ടുന്നത് അടികപ്പ്യാരെ കൂട്ടമണിൽ തന്റെ നായികയായി എത്തിയ നമിത പ്രമോദിനെയാണെന്ന്. ആ ചർച്ചയങ്ങ് ചൂടുപിടിച്ച് ഉടൻ തന്നെ ധ്യാനിന് നമിതയെ കെട്ടേണ്ട ഗതികേട് വരുമെന്ന് തോന്നിയപ്പോൾ യുവതാരം തന്റെ മനസ്സ് തുറന്നു. പാലാക്കാരിയായ നസ്രാണിക്കുട്ടി അർപ്പിതയുമായി താൻ പ്രണയത്തിലാണെന്ന്, അവൾ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുകയാണെന്നും വേഗം വിവാഹം നടക്കുമെന്നും പറഞ്ഞു. ഉടൻ ആ നസ്രാണിക്കുട്ടിയെ തിരിഞ്ഞ് നെട്ടോട്ടമായി പാപ്പരാസികൾ. അവർ കണ്ടെത്തി തിരുവനന്തപുരം സ്വദേശി സെബാസ്റ്റ്യൻ ജോർജിന്റെയും പരേതയായ എലിസബത്ത് സെബാസ്റ്റ്യന്റെയും മകളായ അർപ്പിത സെബാസ്റ്റ്യനെ. പിന്നാലെ നമിതയുമായുള്ള ഗോസിപ്പിന് വിട. കണ്ണൂരിൽ വെച്ച് വിവാഹവും എറണാകുളം ഗോകുലം പാർക്കിൽ വെച്ച് സിനിമാ സുഹൃത്തുക്കൾക്ക് സൽക്കാരവും നടത്തി വിവാഹം കെങ്കേമമാക്കി. ഇപ്പോൾ വിവാഹ നിശ്ചയം, വിവാഹം, സുഹൃത്ത് സൽക്കാരം എന്നിവ കോർത്തിണക്കിയ വീഡിയോ പുറത്തിറങ്ങി. എത്ര മനോഹരമായാണ് ആചാരങ്ങളെല്ലാം. പൂർണ്ണ സപ്പോർട്ടോടെ അച്ഛൻ ശ്രീനിവാസനും സഹോദരൻ വിനീത് ശ്രീനിവാസനും ധ്യാനിനും അർപ്പിതയ്ക്കുമൊപ്പം തോളോട് തോൾ ചേർന്നുണ്ട്. ഈ താരദമ്പതികൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.